നജു പോവാ. ഇങ്ങനെ ഉണ്ടാ? Hello all, welcome to my YouTube channel. അപ്പം ഇന്നൊരു evening വ്ളോഗ് ആട്ടോ. ഞങ്ങൾ ഒരു ക്ഷേത്ര ദർശനം നടത്തുകയാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് കുട്ടി കുട്ടി കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള evening വ്ളോഗാണ്. എത്രത്തോളം ലെങ്ത് ഉണ്ടാവും അല്ലെങ്കിൽ ഏതൊക്കെ ക്ലിപ്സ് എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. Anyway, I will try my best. So ഞാൻ ഇന്ന് ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പോയില്ല, അവിടെ തന്നെ നിന്നു. അവിടുത്തെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് അമ്പലത്തേക്ക്. പക്ഷെ അവർ ഓട്ടോയിൽ, അച്ഛൻ്റെ ഓട്ടോയിൽ വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പോണത് അച്ഛൻ്റെ ഓട്ടോ തന്നെയാണ്. പിന്നെ ഇവിടുത്തെ അമ്മയും അമ്മായിയും മോളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തില്ല, അങ്ങോട്ട് പോകാൻ നിന്നില്ല. ഒന്നാമത് ക്ലാസ് കഴിയുമ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് നേരം കിടന്നു. അപ്പോൾ അന്നത്തെ കുറച്ച് കുട്ടി കുട്ടി വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നത്. സോ നമുക്കിങ്ങനെ തുടങ്ങാം. അപ്പോൾ ഞങ്ങളിപ്പോൾ റെഡി ആയില്ല, കുളിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ evening ആണ് സമയം. പക്ഷേ അല്ല, സമയം 3:30 4 മണി ആയിട്ടേ ഉള്ളൂ. പക്ഷേ പുറത്തത്തെ ക്ലൈമറ്റ് കണ്ടാലൊക്കെ നല്ല എന്താ കണ്ടോ, കണ്ടാൽ 5 മണി 5:30 തോന്നുന്നുണ്ടാവും. നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, ക്യാമറയിൽ എത്രത്തോളം തോന്നുന്നുണ്ടോന്ന് അറിയില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിട്ട് റെഡിയായി സെറ്റായിട്ട് പോവാ. ഇങ്ങനെ ഉണ്ടാ മുത്തത്തി അമ്മേനെ കൊന്ന വന്നിട്ട് അമ്മച്ചി ആ പോവാ റെഡിയാവാത്താ. ഒരു ട്രാൻസിഷൻ ആയാലോ. ഞങ്ങൾ പുതിയ ജുബയും കുപ്പായൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അമ്പലത്തേക്ക് പോണത്. ഞങ്ങളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണ്ടു കേട്ടോ.
ജുബക്കാരനാണേ, അത്ര കണ്ടു ജുബക്കാരനെ.
എന്തൊക്കെ?
കേറിയിരിക്കണില്ലേ?
നിങ്ങൾ എങ്ങതാ പോനെ?
പോണി, ഞങ്ങൾ പോണി. പോണി, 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 പോണി. ഇത് മടക്കി ഓട്ടച്ചവടി. ആ പോവാ പോ. പോണ്ടേ? പോണ്ടേ?
തരുമോ?
അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് ഇറങ്ങി. ഞാനും അമ്മയും വിപിനേട്ടൻ്റെ അമ്മയും ശ്രീകുട്ടിയാണ് ഓട്ടോയിൽ പോണത് അച്ഛൻ്റെ കൂടെ. അമ്മായിയും അപ്പും ബൈക്കിലാണ് വരുന്നത്. എല്ലാവർക്കും സ്പേസ് ഇല്ലല്ലോ. ഞങ്ങൾ മങ്കടെത്തുമ്പോൾ ചെറുതായിട്ടൊന്ന് ഓട്ടോ മാറ്റുന്നുണ്ട്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അച്ഛൻ്റെ വണ്ടി തന്നെയാണ്. വിപിനേട്ടൻ്റെ അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്. ഞങ്ങൾ മങ്കടെത്തുമ്പോൾ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിക്ക് മാറുന്നുണ്ട്. അതൊന്നുകൂടെ വലിയ ഓട്ടോ ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് അതിലാണ് പോയത്. ഏകദേശം 1-1.5 മണിക്കൂറോളം യാത്ര ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ചേഞ്ച് ചെയ്തു. അപ്പോൾ നമുക്കവിടെ 5:30 ആകുമ്പോഴാണ് എത്തേണ്ടിയിരുന്നത്. നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഞാനൊരു വട്ടം ഓൾറെഡി ഇവിടെ പോയിട്ടുണ്ട്. എനിക്ക് ഡെലിവറി പ്രഗ്നൻസി സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ കുട്ടിയായി കഴിഞ്ഞാൽ വരാമെന്ന്. അപ്പോൾ പ്രഗ്നൻസിയിലും പോയി തൊഴുതിട്ടുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പോണത്. കുഞ്ഞിനെ തൊഴിയിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ ഒരു ഭയങ്കര എന്താ പറയുക, കാം ആൻഡ് ക്വയറ്റ് ഒരു പ്ലേസാണ്. ഭയങ്കര സൂത്തിങ് പീസ്ഫുൾ പ്ലേസാണ്. എനിക്ക് അന്ന് പോയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്.
അപ്പം നമ്മളിപ്പോൾ ഇവിടെ അമ്പലത്തിലെത്തി. അപ്പം നമുക്കിനി പൂജ വരുന്നത് ഇവിടെ 6:30 ആകുമ്പോഴാണ് ദീപാരാധന. സോ ഞങ്ങളിവിടെ തൊഴുതിട്ട് ഇങ്ങനെ ഇവിടെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. അതിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ ഞാൻ ഓൾറെഡി ഒരു വട്ടം വന്നിട്ടുണ്ട്. ഇവളാദ്യമായിട്ടാണ്. എങ്ങനെ ഈ പ്ലേസ് ഇഷ്ടമായോ?
അടിപൊളി.
അടിപൊളിയാണ്. സോ ഞങ്ങളിപ്പോൾ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭയങ്കര കാമാക്കുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസാണ്.
ആക്ച്വലി ഇതൊരു ടെമ്പിൾ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതൊരു മാരിയമ്മ കോവിലാണ്. ഒരു വീട്, അതിനോട് ചാരിയിട്ടൊരു കോവിൽ, അങ്ങനത്തെ ഒക്കെ ഒരു സെറ്റപ്പാണ്. സ്പിരിച്വലി വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് തൊഴാം. അതിൽ അങ്ങനെയൊക്കെ ഒരു മൈൻഡാണ് നമുക്കിവിടെ. എനിക്കും എന്തോ അന്ന് വന്നപ്പോൾ തന്നെ ഒരു മൈൻഡിൽ ഭയങ്കര സമാധാനം കിട്ടിയ പോലെ തോന്നി. അപ്പം നമുക്ക് ഇനിയും വരാൻ തോന്നിപ്പിക്കുന്ന എന്തോ അവിടെ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും പൂജയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പായസം കിട്ടും. ആ പായസം പ്രസാദമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഏകദേശം 6:45 ആകുമ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. 7:30 8 മണിയോട് കൂടിയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെയും മാമൻ്റെ മോളെയും ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് ഐരാപ്പടിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവുക ചെയ്തത്.
ഞാനിപ്പോൾ വീട്ടിലെത്തി. ഞാൻ നേരത്തെ അവരെ അടുത്ത ചെക്കൻ്റെ വോയിസ് ഉണ്ട്, അത് ഇഗ്നോർ ചെയ്യുക. അച്ഛനും മോനും ഭയങ്കര കളിയിലാണ്, അവിടെ കളി വൈബിലാണ്. അപ്പോൾ ഞാൻ അമ്മേനെയും ശ്രീകുട്ടീനെ അവിടെ ആക്കിയിട്ട് നേരെ വീട്ടിൽ വന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. സോ ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊരു കുട്ടി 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 വ്ളോഗല്ലേ, കുട്ടി വ്ളോഗാണ്. അവിടെ കരച്ചിൽ തുടങ്ങി, കുറുമ്പ് തുടങ്ങി, അച്ഛൻ ഉപദ്രവിക്കുന്നുണ്ട് കുട്ടീനെ. അപ്പം എന്താ കുട്ടി വ്ളോഗാണ്, ഒരു evening വ്ളോഗാണ്. സോ ഇനിയും ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വരണ്ട്. എങ്ങനത്തെ വ്ളോഗ് ഇടണം അല്ലെങ്കിൽ എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നൊക്കെ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നുണ്ടോ, കമൻറ്റ് ചെയ്യുന്നുണ്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലും കമൻറ്റ് ചെയ്യുന്നുണ്ടോ. സോ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നിങ്ങളിത് ഏത് നേരത്തെ കാണാമെന്ന് എനിക്കറിയില്ല. Anyway, good night, bye.